സ്വാഗതം. പിന്നെ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ എന്നാ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ മുട്ടത്തോടിയതാ. പിന്നെ ഇത് ഉള്ളിച്ചപ്പ്, ഉള്ളി തോല്. പിന്നെ ഇത് വേപ്പ് പിണ്ണ വേപ്പും കുരു, വേപ്പ് പിണ്ണാക്ക് പൊടിച്ച കുരു കണ്ടോ. ഇത് ഇതും കൂടി നല്ലൊരു അടിപൊളി വളം. തക്കാളിക്കും മുളകിനും എല്ലാറ്റിനും പറ്റും, വഴുതിനക്കും എല്ലാത്തിനും പറ്റും. ഞാനിപ്പോൾ പൊടിച്ച് കൊണ്ടുവരട്ടെ, പോയിട്ട് പൊടിച്ചിട്ടെടുക്കട്ടെ. പൊടിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് വേണ്ട, ഇപ്പോൾ പൊടിച്ച് കൊണ്ടുവന്നേ. ഇത് മുട്ടത്തോടും ഇതും കൂടി പൊടിച്ച് കൊണ്ടുവന്നതാ. ഉള്ളിത്തോലും മുട്ടത്തോലും കൂടി അതിൽ ഇത് പൊടിച്ച് കൊണ്ടുവന്നേ. ഇതിപ്പോൾ ഇത് വേപ്പും കുരുവാണേ, ഇത് കൂടി അതിലിട്ട് ഇത് പൊടിച്ചതാണ്. ഇതാ ഇതെല്ലാം കൂടി പൊടിച്ച് ഇത് കണ്ടോ, ഇതെല്ലാം കൂടി ഇളക്കിയേ. ഇതാ ഉണ്ടോ, ഇത് ഒരുപോലെ ഇളക്കിയ നല്ല മണമുണ്ട്, നല്ല നല്ല അടിപൊളി വളമാണ് ഇത്. ഇത് പിന്നെ അടിയിലിടാൻ നല്ല വളമാണ്, പിന്നെ ഇങ്ങോട്ടിടാനും എല്ലാം നല്ല വളമാണ്. ഇതിപ്പം ഇത് വേനലെണ്ണീച്ച് ഇവിടെ ഒരു കുമ്പളുണ്ട്, ഇതിനിട്ട് ആടെ ആ ഉരുളക്കിഴങ്ങിന് ഇടണം. പിന്നെ തക്കാളിക്ക് ഇത് ഞാൻ കാണിച്ചു തരാമല്ലോ. ഇതുണ്ടോ, ഇതേ ഞാൻ ഇത് ലേശം ഈ കുമ്പളത്തിന് ഇട്ടേ മത്തന്. ഇത് നല്ലതാണ്, കായ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, കായ് ഉണ്ടാവാൻ തുടങ്ങി. ലേശം ഇതിനിട്ടേ. ഇതാ ഇതിനിട്ടാൽ വേഗം പൂക്കുകയും ചെയ്യും, നല്ലോണം കായ് ഉണ്ടാവും, നല്ലോണം പൂവുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇടുന്നത്. അതിൻ്റെ അടിയിൽ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അത് ഇത് പോകുകയും ചെയ്യും. അതിനാണ് വേപ്പും കുരു. എന്നാൽ ഈ ഫംഗസ് രോഗങ്ങൾക്കെല്ലാം നല്ലതാണ് വേപ്പും കുരു. അത് അതിന് വേണ്ടിയിട്ടാണത് ഇടുന്നത്. ഇപ്പം ഇതിനോട്ട് ഇനിയിപ്പം ആ ആ ഇതിനും കൂടി ഇട്ടേക്കാം, കോളിഫ്ലവറിനും കൂടി ഇട്ടേക്കാം ലേശം. അതായത് നന്നാവുന്നില്ല, എന്നാലും ഇതിപ്പോൾ സമയമെല്ലാം കഴിഞ്ഞ് ഇപ്രാവശ്യം തണുപ്പൊന്നും ഇല്ലാതെ കോളിഫ്ലവറും നന്നായിട്ടില്ല. പിന്നെ ചോലയിലുമാണ്, ഇവിടെ ചോല ഇല്ല ഉണ്ട്. അതുകൊണ്ട് ഇത് വലിയ വലിയൊരു ഗുണമൊന്നും പോരാ. എന്നാലും ഞാനത് ഇട്ട് വരാം. ശരിക്കും ഇട്ടാൽ നന്നായെങ്കിലായിക്കോട്ടെ. എന്താ ഇത് അതേപോലെ ഈ വഴുതിനിക്കിടാം, ലേശം ഈ വഴുതിനിക്കിടാം. എന്താ അതിനെല്ലാം കായ് പിടുത്തത്തിനെല്ലാം നല്ലതാണ്. ഒരു ലേശം ഈ ഇതിനിട്ട് കൊടുത്തേക്കാം. ഈ തക്കാളിക്ക് ഇത് നമ്മളാ വാഴത്തോടയിലാക്കിയ ഒരു തക്കാളി ഉണ്ട്, അതിന് ആക്കിയേക്കാം. ഇനിയിപ്പം ഇവിടെ ഒരു വഴുതിനി കൂടി ഉണ്ട്, ഇതിനും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇതെല്ലാം ഇന്നലെ കള പറിച്ചിട്ട് കളയിട്ടിന്, അതുകൊണ്ട് നല്ല വളപ്പറ്റുണ്ട്. ഇനി ഇട്ടിട്ടില്ലെങ്കിലും സാരമില്ല, അതുകൊണ്ട് നല്ല വളമുണ്ട്. ഇതിൻ്റെ പുല്ലിൻ്റെ കളയെല്ലാം പറിച്ചിട്ട് ഇതിനെ ഇട്ടിന്, അതുകൊണ്ട് നല്ല ഇതിപ്പോൾ കണ്ട ഇപ്പോൾ മത്തൻ കണ്ട നല്ല പച്ചപ്പ് വന്നിട്ട് കണ്ട. ഇത് കൊടുത്തിട്ട് ഇടട്ടെ. അപ്പുറം ഇതാ നോക്കട്ടെ, ആ തേത്ത് തേത്ത് വരുന്നുണ്ട്. അതായത് അടി തന്നെ തേക്കുന്ന ആ ചാണകം കലക്കി ആ സ്ലറി കലക്കി കൊടുത്തതിൻ്റെ ഇപ്പോൾ തേ തേക്കുന്നുണ്ട്, കാണുന്നില്ലേ? ഇതാ ഇത് കണ്ട, ഇതാ ഈ ഈ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടേ. ഇതൊരു കോഴയാണ്, കോയ കോയ കണ്ട കോയക്ക. ഇത് അതിനും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇത് കുറേ ആയി ഞാനൊരു കോയ ആക്കണം ആക്കണം വെച്ചിട്ട് പറ്റിയില്ല. അതിൻ്റെ ഇപ്പം കിട്ടിയത് അതിന് അതിൻ്റെ വിത്ത് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. മറ്റിപ്പം അതിന് വിഷമമൊന്നുമില്ലായിരുന്നു. ഇതിനും കൂടി ലേശം ഇട്ട് കൊടുക്കട്ടെ. ഇതിനും കൂടി ലേശം ഇട്ട് കൊടുത്താലേ എല്ലാവരും ഒരു ഒരു അയ്യഞ്ച് തട അത്രയേ വേണ്ടൂ. ഒരു അഞ്ച് ബാഗ് ഒരു ഓരോരോ കൃഷി നമ്മുടെ സ്വന്തം ആവശ്യത്തിന് മാത്രം. ആദ്യം ഒരു ഈ രണ്ടെണ്ണം നടുക, രണ്ട് ചോട് നടുക. അതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് കൂട്ടി കൂട്ടി എടുക്കാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ പറയും പോലെയല്ല, ഞാനിതെല്ലാം ചെയ്യുന്ന കാണുന്നില്ല. നിങ്ങൾ എനിക്ക് ഒന്നും കഴിയാതെ ഞാൻ ഇങ്ങനെ ആക്കുന്ന അവസ്ഥക്ക് നിങ്ങൾക്ക് ആവൂലേ? നിങ്ങൾക്ക് കഴിയുന്ന നിങ്ങൾക്ക് ആവൂലേ? ഇതാ നോക്കറ, അതിനിടയ്ക്ക് മഞ്ഞ പിടിച്ച് ചോന്ന് എരിപ്പം കണ്ട കറുത്തിട്ട് നല്ല കറുപ്പ് വന്നിട്ടുണ്ട. മിഞ്ഞാന്നാന്ന് വളം ഇട്ടിരിച്ചിന്. അതിൻ്റെ വളത്തിൻ്റെ പവറുണ്ട്. ആ ചാണകത്തിൻ്റെ ചാണകവും ആ സ്ലെറിയാക്കി ആ സ്ലെറി നാലഞ്ച് തരം സ്ലെറിയാണ്. അതിൻ്റെ ആ വളപ്പറ്റുണ്ട്, നല്ല പച്ചപ്പുണ്ടാ. ഇതാ കയ്പ കണ്ട, കയ്പെല്ലാം മഞ്ഞ പിടിച്ച് പോയി കണ്ടാ. ആ കയ്പ മഞ്ഞ പിടിച്ചിട്ട് ഇതാ ഇപ്പോൾ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ആ ഉണക്കെല്ലാം തീർന്ന് കണ്ടില്ലേ? ഇതാ ഇത് കണ്ട, ഇപ്പോൾ പച്ച വന്നു തുടങ്ങിയില്ലേ? ഇതാ ഇത് കണ്ട, ഇതാ ഇത് കണ്ട, നല്ല പച്ച വന്നു തുടങ്ങിയില്ലേ? എല്ലാം ഉണങ്ങിപ്പോയിനായിരുന്നു, നല്ലോണം ഉണങ്ങിപ്പോയിനായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഇനി ഇതെല്ലാം പഴുത്ത് മത്തനെല്ലാം ഇങ്ങോളം പഴുത്ത് ഇതായിപ്പോയിനി. ഇപ്പം നല്ല കറുപ്പ് വന്നില്ല. ഞാൻ ആ മിഞ്ഞാന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് കറുത്തത്. എന്നിട്ട് ഇങ്ങനെ തേച്ചും പഴുത്തതാണ്. ആ പഴുത്ത തല ഞാൻ തേച്ചു ഇപ്പം എല്ലാം കറുപ്പ് വന്നു തുടങ്ങിയില്ലേ? ചാണകം ഒഴിച്ച് അതിൻ്റെ ആ ഒരു ഇതാണ്. ബാക്കിയെല്ലാം നല്ല കറുപ്പ് വന്നില്ലേ? നോക്കിയാട്ടെ, അതാണ് ഇതിൻ്റെ ഗുണം.
ഇതിപ്പോൾ ഞാൻ ആ കരിയിലെ കമ്പോസ്റ്റിൻ്റെ അകത്ത് ആക്കിയ തക്കാളിയായത് കണ്ടു നിങ്ങൾ. നിങ്ങളന്ന് എന്നോട് പറഞ്ഞിട്ടില്ല അഴുകിപ്പോകുന്നു, അഴുകിപ്പോയില്ല. പക്ഷെ ഞാൻ ചാണ പച്ച വളത്തിലല്ല നട്ടിനി, ചകിരിച്ചോറാണ്. നിങ്ങളോട് പറയാൻ വിട്ടുപോയതുകൊണ്ടാണ് അത്. ഇത് എന്നെ അത് കാണിച്ചു തരണേന്നാണ്. ഇതാണിതാ ഇതാ അതിൽ ആക്കിയ ഇതാണ് ഇത് കണ്ടാ, ഇതാ ഇതാ. ഇനി കുറച്ച് മുട്ടത്തോട് ഇട്ട് കൊടുത്തേക്കാം. കണ്ടാ, കുറച്ച് മുട്ടത്തോട് ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ മുട്ടത്തോടും പിന്നെ ഈ ഉള്ളിച്ച ഉള്ളി ഉള്ളിച്ചപ്പും വേപ്പിൻ്റെ കുരുവാണ്. ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിന് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിക്ക് ഇട്ട് കൊടുക്കട്ടെ. തക്കാളിക്ക് ഇതിനൊന്നും ഇതിൻ്റെ തക്കാളിക്കൊന്നും കൊടുത്തില്ല, ഒരു വളവും കൊടുത്തില്ല. ഇതിപ്പം നന്നായി വരണ്ടിക്ക് നല്ലോണം വളമെല്ലാം കൊടുക്കണത്രേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ ഇത് കൊടുക്കാൻ പോകുന്നത്. കൊടുക്കുന്നത്രേ. ഇപ്പോൾ തുടക്കം വന്നിനേ ഉള്ളൂ. എന്താ ഇതാദ്യമായിട്ട് കൊടുക്കുന്നതാണ്. ഇനി വളം ഇവിടെ നട്ടതല്ലാണ്ട് ഒരു പണി എടുത്തിട്ടില്ല ഇവിടെ. ഇന്നലെ ലേശം ചാണകം ആ സ്ലറി കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മാത്രം ഞാൻ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് നിങ്ങളെല്ലാവരും എന്താ വേണ്ടത് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് എല്ലാവരും ഒരു ഒരു കൊല്ലം ഒരു ഒരു പത്തെണ്ണം നിങ്ങൾ നടുക. പിറ്റത്തെ കൊല്ലം നടുക നിങ്ങളൊരു പത്തെണ്ണം, അത് പത്തിൻ്റെ ഒപ്പം ഒരു പത്തെണ്ണം കൂടി കൂട്ടി നടുക. അങ്ങനെ നട്ട് നട്ടാകുമ്പോൾ നിങ്ങൾക്കെന്നു വെച്ചാൽ നിങ്ങൾക്കും തോന്നും എനിക്കിത് പോരാ, ഒരു പത്തെണ്ണം കൂടി കൂട്ടി നടാൻ തോന്നും. അങ്ങനെ നട്ട് നട്ടാകുമ്പോൾ നിങ്ങൾക്കും നല്ലപോലെ ഇഷ്ടം പോലെ പച്ചക്കറി വീട്ടിൽ നിന്ന് തന്നെ പറിക്കാനും വയ്യ വയ്യ അത് വിൽപ്പനക്ക് കൊടുക്കാനും ആവും, എല്ലാം ആവും. ഞാനിക്കൊല്ലം ഒരു ആയിരം ഉറുപ്പ്യേൻ്റെ പച്ചക്കറി കൊടുത്തു, അത്രേ നട്ടിട്ടുള്ളൂ. ഞാൻ പിന്നെ നമ്മളെ നമ്മളെ കൂട്ടലും കഴിഞ്ഞു. പിന്നെ മക്കളാരും അങ്ങനെ വലിങ്ങനെ കൊണ്ടുപോയിട്ടില്ല ഇപ്രാവശ്യം. പിന്നെ അതുകൊണ്ട് ഞാൻ കൊടുത്തു. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് എൻ്റെ എൻ്റെ ആവശ്യം ഞാൻ ദിവസം വെക്കുന്നുണ്ട്. എൻ്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കി ഞാനങ്ങ് കൊടുത്തു. ഇനിയിപ്പം പിന്നെ എന്തെന്നായാലും അതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചില്ലറ ആവശ്യം ചിലവിൻ്റെ മേച്ചെലവിൻ്റെ ഒരു ആവശ്യം തീർന്നു. അതുകൊണ്ട് അങ്ങനെ അങ്ങനെയെല്ലാം ഒപ്പിച്ച് പോന്നു. ഇത് കാണുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളെന്താ വേണ്ടത് വെച്ചാൽ എല്ലാവരും ഒരു പത്ത് മൂട് ഇത് ഇതെല്ലാം ഇതായിപ്പോയി. ഞാനിതിൻ്റെ തല മുറിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് ഇതെന്തിനാ മുറിച്ചെന്ന് വെച്ചാൽ നീളം പാട് വേണ്ട. ഇനിയിപ്പോൾ അതിനൊരു കൊള്ളി കുത്തി കെട്ടി കൊടുക്കണം. ഇപ്പോൾ ഇത്ര പോരെ ഇനി ഇട്ടു. ഇനി അവിടെ ഒരു ഇത് കൂടി കൊടുക്കട്ടെ. ഇപ്പോൾ ഇത്ര പോരെ ഇനി ഇട്ടു. ഇനിയിപ്പം ഇനിയെന്നു വെച്ചാൽ ഇപ്പം നമുക്ക് ആ ഞാൻ തക്കാളി കായ്ക്കുന്ന തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി നമ്മൾ പരിക്കാന തക്കാളിയില്ലേ, അതിനിട്ട് കൊടുക്കാം. ഇനി അതിന് പോയാലോ. ഇപ്പം നമുക്ക് ഈ തക്കാളിക്ക് കൂടി ഇട്ട് കൊടുക്കാമല്ലോ. ഇതിപ്പോൾ ഇവിടെ ഇത് കായ്ച്ച തക്കാളിയാണ്, കായ്ക്കുന്ന തക്കാളി. ഇതിനും കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. ഇതിന് നല്ലതാണ്, ഇതിന് നല്ലതല്ലേ. ഇതിനാ വളം കള പറിച്ച വളമിട്ട് കൊടുത്തിന് കാണുന്നില്ലേ? ഇതാ അത് ഇട്ട് കൊടുത്തതുകൊണ്ട് നല്ല വളമായിന്. നല്ല ശരിക്കും വേരോടി നേര് പുറത്തേക്ക് കൂടി വന്നിട്ട് ആ വേര് പറിച്ച കണ്ട നല്ല വളം അമിഞ്ഞു പോയില്ലേ. നല്ല ഏലിന് ഇത് കണ്ട തക്കാളിക്ക് ലേശം കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇത് കണ്ട, ഇത് ഇതിന് ലേശം ഇട്ട് കൊടുക്കട്ടെ. തക്കാളിക്ക് ഇട്ട് കൊടുക്കാനാ ഇത് ബാക്കി. ഇത് അതിന്റെ മേലെ ആ കള പറിച്ചിട്ട് കൊണ്ട് നല്ല വളമായില്ലേ. ഇതിപ്പോൾ ആ വളം തേച്ച് അമ്മിഞ്ഞിട്ടായി. ആ പറിച്ചിട്ടതിന് വന്നോണ്ട് വേണമെന്ന് വെച്ചാൽ ഇതിന് മേലെ കുറേ ചകിരിച്ചോറ് കൊണ്ടിടണേ, അത് ഇട്ടിട്ടില്ല, ഇടേണ്ടി വന്നിട്ടില്ല. ആ വളം പറിച്ചിട്ട് കള പറിച്ചിട്ട് ഇട്ടത് കൊണ്ട് പുല്ല് പറിച്ചിട്ട് ഇട്ടത് കൊണ്ട് മേലേക്കൂടി പൊന്തി വന്നു. ആണല്ലേ. ഇനി കുറച്ചും കൂടി പറിക്കാനുണ്ട്, തേച്ചും ആയിട്ടില്ല. ഇപ്പം കള വൃത്തിയാക്കുന്നുണ്ട്, ഇപ്പം ആദ്യം വരും പൊന്തും. ഇനി നമ്മൾ തക്കാളി വിളവെടുക്കുന്ന നിങ്ങൾക്കൊന്ന് കാണിക്കാം. തക്കാളി ഉണ്ട്, കുറച്ച് വിളവെടുക്കാനുണ്ട്. അത് തക്കാളി വഴുതിനെല്ലാം വിളവെടുക്കാനുണ്ട്. ഉണ്ടാ വഴുതിനെല്ലാം ഉണ്ട് അടി എടുക്കാൻ. തക്കാളി ഒന്ന് എടുക്കാമല്ലോ നമുക്ക്. തക്കാളി രണ്ട് താരോലിയെല്ലാം ഉണ്ട് എടുക്കാൻ. കണ്ടാ തക്കാളി കണ്ടാ, പഴുത്തിട്ട് കണ്ടാ തക്കാളി കണ്ടാ, ഇതാ ഇത് കണ്ടാ തക്കാളി കണ്ടാ തക്കാളി പഴുത്തിട്ട് കണ്ടാ. അടിയിലെല്ലാം അതെല്ലാം പഴുക്കുന്നത്രേ. ഇതാ ഇതിപ്പോൾ ഈ രണ്ടെണ്ണം തമ്മിലേ ഇപ്പോൾ പഴുത്ത് മറ്റ് ഇതിനിടയ്ക്കൊന്ന് പറിച്ചിനായിരുന്നു. ഇതിങ്ങ് എടുക്കാം എന്നാലിപ്പം കേട്ടാ. ഇതിപ്പോൾ തൽക്കാലം ഇങ്ങ് എടുക്കട്ടെ. ഇത് ഇപ്പം ഇടാം നിൽക്കട്ടെ. തക്കാളി കണ്ട, തക്കാളി ഞാൻ പറിക്കട്ടെ. ഇതേ ഈ തക്കാളീന്റെ വിളവെടുക്കട്ടെ. ഇതാ തക്കാളി വിളവെടുക്കട്ടെ. ഇതാ ഇത് കണ്ട തക്കാളി കണ്ട, വലിയ തക്കാളി കണ്ട, വലിയ ഇതുവരെ പരിക്കാൻ ആക്കിയിട്ട് ഇത്ര വണ്ണമുള്ള തക്കാളി കിട്ടിയിട്ടില്ല. കണ്ടാ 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 ഇത്രയാ വലിയ തക്കാളി. ഇപ്പോൾ ഒരു അഞ്ച് തക്കാളി ഉണ്ടായാൽ തന്നെ ഒരു കിലോ ഉണ്ടാവും. കണ്ടോ ഇതാ തക്കാളി കണ്ട, ഇത്രയും തക്കാളി ഇന്നിപ്പോൾ പറിച്ച് നല്ല വണ്ണുള്ള തക്കാളി എന്ന് പറഞ്ഞാലും പോരാ, വലിയ തക്കാളി. ഒരു ഒരു തക്കാളി, ഒരു നാല് തക്കാളി അഞ്ച് തക്കാളി ഉണ്ടായാലും ഒരു കിലോ തക്കാളി ഉണ്ടാവും. അത്ര വലിയ തക്കാളിയാണ്. ഇതുവരെ ഇങ്ങനെ എനിക്ക് ഇത്ര വണ്ണത്തിലുള്ള തക്കാളി ഞാൻ പറിച്ചിട്ടില്ല. ഇനിയിപ്പോൾ വഴുതിനി താലോലിയെല്ലാം പറിക്കാനുണ്ട്, അതും കൂടി എടുത്ത് കാണിച്ചു തരാം. താലോലി പിന്നെ ഒരു കക്കിരിക്കിട്ടുണ്ട്, അതും കൂടി എടുക്കാമല്ലോ വിളവ്. ബാക്കിയെല്ലാം ആയില്ല. അതാ ഒരു കക്കിരിക്കുണ്ട്, കക്കിരിക്കുണ്ട് എല്ലാം കെട്ടു ചെറിയതായിപ്പോയി. അതുകൊണ്ട് പിന്നെ പറിച്ചിട്ട് കാര്യമില്ല. നല്ല കക്കിരിക്കാണെങ്കിൽ പറിക്കുന്നു. ഇത് രണ്ട് താലോലിയുണ്ട് ഇവിടെ. ഇത് കൂടി പറിക്കട്ടെ. പയറെല്ലാം ഇന്നലെ പറിച്ചിനി. അങ്ങനെ ഓരോന്നോരോന്ന് ദിവസവും പറിക്കലാണ്. എല്ലാടാ എല്ലാ ദിവസവും പറിക്കാനൊന്നും ഉണ്ടാവില്ല. ദിവസം വേണ്ടുന്നതെല്ലാം പറിക്കും. അന്നേരം വിളവെടുക്കാനായിട്ടൊന്നും ഞാനിവിടെ വെച്ചേക്കൂല. ആരെങ്കിലും വരുമ്പോൾ വന്ന് ചോദിക്കുമ്പോൾ എല്ലാം വേണ്ടുന്നതെല്ലാം പറിച്ചു കൊടുക്കും. അങ്ങനെയാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകമായിട്ട് ഇവിടെ ഒരു വിളവെടുക്കാൻ മാത്രമൊന്നും ഇവിടെ ഇല്ല. ഇനിയിപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെ കാത്തു നിൽക്കാനില്ല. ഓരോ ദിവസം ഓരോന്നോരോന്നേ പറിച്ചു കൊടുക്കും. ആരെങ്കിലും വരുമ്പോൾ പറിക്കുക വയ്യ. അന്നേരം പിന്നെ അവിടെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ ഇത്ര പോരെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ പറിച്ചിനായിരുന്നു, അതുകൊണ്ടാണ് ഇന്നില്ലാതെ. ഇനി പിന്നെ തക്കാളി പറിക്കുമ്പോൾ അവിടെ രണ്ടെണ്ണം വേറെ ബാക്കി വെച്ചിന്. അത് പിന്നെ ഇനി പറിച്ചേക്കാന്ന് വെച്ചിട്ടാണ്. തക്കാളി ഉണ്ട് പറിക്കുക, ഇന്നലെ പറിച്ചിട്ടില്ല. അതുകൊണ്ട് അതാ ദിവസം ഓരോന്നോരോന്ന് ആവശ്യത്തിന് ആവശ്യത്തിന് പറിക്കല. ആരെങ്കിലും വന്നാൽ അപ്പാട് പറിക്കും, ആരെങ്കിലും വന്നാൽ അവിടെ പറിച്ചു കൊടുക്കും. ഇന്നലെ പക്ഷെ കക്കിരിക്ക് താലോലിയെല്ലാം പറിച്ചു കൊടുത്തിട്ടായിരുന്നു, പയറെല്ലാം. അതുകൊണ്ട് ഇന്ന് പയറൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെയേ പറിക്കില്ല. ദിവസം ഒന്നിച്ച് പറിക്കാനില്ല. ആരെങ്കിലും വന്നാൽ പറിച്ചു കൊടുക്കല, അതിനായിട്ട് പറിച്ച് നിൽക്കലില്ല ഞാൻ. നമ്മളാവശ്യത്തിന് പറിച്ച് വെക്കും.
ഇതിപ്പോൾ കുറച്ചുണ്ട്, കുറച്ച് ആത്തുണ്ട്, ഇന്നലെ പറിച്ചതുണ്ട് അവിടെ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മതി. ഇതാ ഇത് നമ്മളെ തക്കാളി, ഇത് ഒക്കെ ഇന്നത്തെ ഇന്നത്തെ വിളവെടുപ്പ് വേണ്ട. തക്കാളി കണ്ട, വലിയ തക്കാളി, താലോലി നാലെണ്ണമുണ്ട്, താലോലിയുണ്ട്, ഇതുണ്ട്, കക്കിരിക്കയുണ്ട്. കക്കിരിക്ക കഴിയാനായിനി. ഇനി കക്കിരിക്കേൻ്റെ അത്രയേ ഉള്ളൂ. കക്കിരിക്ക ഉണങ്ങി തന്നെ ചെറുത് ചെറുത് ഉണ്ടാകുന്ന, അങ്ങനെ ചെറുത് ഉണ്ടാകുന്നതിന് കാത്തു നിൽക്കാനൊന്നും കഴിയില്ല. വഴുതനങ്ങ ഉണ്ടാകാൻ തുടങ്ങുന്നുണ്ട് അത്രേ. വഴുതന ഇപ്പം മറ്റന്നാളത്തേക്ക് നല്ലോണം പറിക്കാനുണ്ടാവും, അവിടെ പറിക്കാനുണ്ട്. പിന്നെ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാ എല്ലാ കൂട്ടുകാർക്കും പിന്നെ എൻ്റെ എന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എല്ലാ ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവരും എൻ്റെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ ഇഷ്ടപ്പെട്ടി ലൈക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളോട് എൻ്റെ ഏറ്റവും എല്ലാ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നിങ്ങളാണ് എൻ്റെ മുന്നോട്ടുള്ള എല്ലാ ഇതിനും നിങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് എന്നും നിങ്ങളെ സപ്പോർട്ട് വേണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്ന് ഇതെന്ന് നാളെ ഒരു വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ.